1946 പുന്നപ്ര-വയലാർ സമരം നയിച്ച ആക്ഷൻ കമ്മിറ്റി കൺവീനറായിരുന്നു കെ.വി പത്രോസ്. കുന്തക്കാരൻ പത്രോസ് എന്നും കേരള സ്റ്റാലിൻ എന്നും അറിയപ്പെട്ട അദ്ദേഹം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളും തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാന സെക്രട്ടറിയും ആയിരുന്നു. കൽക്കട്ട തിസീസിനെ നിരാകരിച്ച പാർട്ടി കെ.വി പത്രോസിനെ ആറാട്ടുവഴി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. പാർട്ടിയിൽ നിന്നും പ്രസ്ഥാനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകന്ന അദ്ദേഹം കയർത്തടുക്ക വിറ്റാണ് പിന്നീട് ജീവിച്ചത്. അദ്ദേഹം അന്തരിച്ചപ്പോൾ ആഗ്രഹപ്രകാരം SNDPയുടെ ശ്മശാനത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. കേരളകൗമുദിയുടെ ആലപ്പുഴ ലേഖകനായിരുന്ന ജി. യദുകുലകുമാറാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയത്. പുസ്തകരചനയ്ക്ക് മുമ്പ് അദ്ദേഹം ഇ.എം.എസ് നമ്പൂതിരിപ്പാടുമായി നടത്തിയ അഭിമുഖത്തിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. പി. കൃഷ്ണപിള്ളയും EMSും കെ.വി പത്രോസിന്റെ വീട്ടിൽ ഒളിവിൽ താമസിച്ചിരുന്ന കാലത്തെക്കുറിച്ചാണ് അദ്ദേഹം ചോദ്യം ആരംഭിച്ചത്.
ഞാൻ അദ്ദേഹത്തിനെ ജവഹർനഗർ കോളനി താമസിക്കുമ്പോഴേ ക്ഷമിച്ച് മൂന്നാമതാണ് അദ്ദേഹത്തിനെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അദ്ദേഹം വന്ന് ഞാൻ ആലപ്പുഴ ഒളിവിൽ താമസിച്ചിട്ടില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങ് അന്ന് അവിടെ വരുമ്പം പത്രോസിന്റെ അവിടെയാണ് താമസിക്കുന്നത്, അങ്ങേ കൊണ്ടുവന്ന കരുണാകരൻ എന്ന് പറഞ്ഞ കാക്ക കരുണാകരൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്, പഴയ സോൾജറൊക്കെ ആയിരുന്നു. അപ്പൊ കരുണാകരനാണ് എൻ്റെ അടുത്ത് ഇത് പറയുന്നത്. അദ്ദേഹം അവിടെ താമസിച്ച എല്ലാവർക്കും അറിയാം. പത്രോസിന്റെ അമ്മയൊക്കെ പിന്നെ പ്രകീർത്തിച്ച സമയമുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ഇത് ചോദിക്കുമ്പം ഓർമ്മയില്ലാത്ത മട്ടിൽ പറഞ്ഞു, പത്രോസിന്റെ വീട്ടിൽ താമസിക്കുന്ന കാര്യം ഓർമ്മപ്പെടുത്താതെ പറഞ്ഞു. എക്സിബിഷൻ ഹാളില് ഈ തടുക്കൊക്കെ വിറ്റുകൊണ്ട് നടക്കുമ്പോ അദ്ദേഹം നോക്കാതെ പോയിന്ന് എൻ്റെ അടുത്ത് അന്നത്തെ മേയറായ ഗോവിന്ദൻകുട്ടിയൊക്കെ പറഞ്ഞു. അപ്പൊ അത് ചോദിച്ചപ്പോഴും അദ്ദേഹം ഇത് ചെയ്തു. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന പറയിപ്പിക്കാനായിട്ടൊന്നും മറ്റാർക്കൊന്നും ഒക്കൊന്നുമില്ല. അപ്പൊ അന്ന് എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞു, PC ജോഷിയെ ഇതുപോലെ തരം താഴ്ത്തിയിട്ടുണ്ടല്ലോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു PC Joshi തിരിച്ച് പാർട്ടി സെക്രട്ടറി ആയിട്ട് വരികയും ചെയ്തു. അപ്പൊ ഏതാണ്ട് ഇന്റർവ്യൂ നിർത്തിയ മട്ടിൽ എന്റെ മുഖത്ത് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു പുറകെ. അപ്പൊ സ്റ്റോപ്പ് ചെയ്ത കാര്യം പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെ കൊണ്ട് പറയിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനത്തെ പറ്റി പറയാനായിട്ട് ഇന്റർവ്യൂവിന് പോയി പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അദ്ദേഹം പറയേണ്ടത് മാത്രമേ പറയുള്ളൂ. അങ്ങനെ ഒഴിഞ്ഞു മാറി എന്ന് പറഞ്ഞു. ഒഴിഞ്ഞു മാറി തന്നെയായിരുന്നു. പത്രോസിന്റെ ഒന്നും നയപരിപാടിയായിട്ടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ലെങ്കിലും അപ്പൊ ആ മനുഷ്യൻ ഡിക്റ്റേറ്ററായിട്ട് കഴിഞ്ഞിട്ട് അവഗണിക്കപ്പെടുക, അത് ഒരിക്കലും സഹിക്കാൻ ഒക്കാത്ത ഒരു ചരിത്രത്തില് നമ്മളിതെല്ലാം തിരിച്ചവര് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെല്ലാം മൂടിക്കളയുക എന്ന് പറയുന്നത് വലിയ ചുടുകാട്ടിൽ അദ്ദേഹത്തിന് മാത്രം അടക്കം ചെയ്യുന്നത്.